ഹായ്, അപ്പോഴേ നമ്മൾ കത്തി, കത്രിക എല്ലാം നെയിൽ കട്ടർ എല്ലാം മൂർച്ച കൂട്ടുന്ന രീതിയാണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കോൾഗേറ്റ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ കത്രികയിലും കത്തിയിലും എല്ലാം ഈ കോൾഗേറ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. അതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് അങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ ഒരു ബൗളിനകത്തോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് പൊടിയും പിന്നെ വാടിയ നാരങ്ങ ഉണ്ടെങ്കിൽ അത് ഉപ്പ് മുക്കിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ തലേ ദിവസം ഇതേപോലെ പേസ്റ്റ് തേച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ഇതേപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നല്ല രീതിയിൽ കറയൊക്കെ ഇളകി കിട്ടും കണ്ടോ. കത്രികയുടെയും കത്തിയുടെയൊക്കെ മൂർച്ചയും കൂട്ടും കണ്ടോ. അത്രയും ആ ഒരു അഴുക്ക് വെള്ളം അതിനകത്തുനിന്ന് ഇറങ്ങി കിട്ടിയതാണ്. ഇപ്പോൾ അതാണ് കത്രികയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, കത്തിയും എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കത്രികയൊക്കെ വെച്ചിട്ട് ഒന്ന് ഇതേപോലെ സാൻഡ് പേപ്പറിനകത്ത് ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം കണ്ടോ. നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും ഇതിനകത്ത് കട്ട് ചെയ്യുമ്പോഴൊക്കെ കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊന്ന് തുണി മുറിച്ച് നോക്കാം കണ്ടോ. അപ്പോൾ നിസ്സാര സാധനം വെച്ചിട്ട് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലുണ്ട്, ആവശ്യമുള്ളവരെ കാണണേ.